ഹലോ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ചാവക്കാട് ഉള്ള ഒരു അഞ്ച് കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഒരു ദിവസം കൊണ്ട് ഈ കിടിലൻ സ്പോട്ട് എങ്ങനെ നമുക്ക് കവർ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഓരോ സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തത് ആനക്കോട്ടയാണ്. ആനക്കോട്ട ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഡിഫറൻസിലാണുള്ളത്. അപ്പം ഗുരുവായൂർ പോകുന്നവർക്ക് അവിടെ പോയി തൊഴുതതിന് ശേഷം ആനക്കോട്ടയിലോട്ട് വരാം. ഇവിടെ വരുന്നവർ കയ്യിൽ മസ്റ്റായിട്ട് ക്യാഷ് കരുതുക. കാരണം നമുക്ക് ഗൂഗിൾ പേ ഒന്നും ഇവിടെ അവൈലബിൾ അല്ല. ഇവിടെ പാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതിനൊക്കെ സെപ്പറേറ്റ് ഫീ അടയ്ക്കേണ്ടി വരും. അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ ഡിഫറൻസിലുള്ള ഫാം വില്ലയിലാണ് പോകുന്നത്. ഗൂഗിളിൽ ഫാം വില്ലയെന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഡയറക്റ്റായിട്ട് അവിടെ എത്താൻ പറ്റും. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന കുറേ പക്ഷികളും മൃഗങ്ങളും പാമ്പുകളും ഒക്കെ ഉണ്ട്. നമുക്ക് അവയെ ഫീഡ് ചെയ്യാൻ പറ്റും. അവയോട് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് അതിനകത്ത് കാണാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മണിക്കൂറായാലും വിരോധമില്ല. ഒരു ഉച്ചയാവുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ കണക്കാക്കി നിങ്ങൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. എന്നിട്ട് നേരെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഡിഫറൻസിലുള്ള മറൈൻ വേൾഡ് അക്വേറിയത്തിലോട്ട് പോവുക. ഇത് രണ്ടും അടുത്തടുത്താണ് കേട്ടോ. അവിടെ നമുക്ക് ഫുഡൊക്കെ അവൈലബിൾ ആണ്. ക്യാഷ് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് അവിടെ എത്തുവാണെങ്കിൽ നമുക്ക് ഫിഷ് സ്പായും അതുപോലെ തന്നെ മീനുകൾക്കൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഈ വീഡിയോയിൽ എനിക്ക് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് വീഡിയോസ് വരുന്ന ദിവസങ്ങളിൽ നമ്മളെ ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളെ ഇട്ടിട്ടുള്ളൂ. ഇത് വർത്താണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അവിടെ നിന്നൊരു ആറ് ആറര ആകുമ്പോൾ അല്ലെങ്കിൽ ഏഴ് മണി ആയിക്കോട്ടെ, ആ സമയത്ത് നിങ്ങൾ ഇറങ്ങുവാണെങ്കിൽ അവിടുന്ന് പത്ത് കിലോമീറ്റർ ഡിഫറൻസിൽ നാല് മണിക്കാറ്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അടുത്ത പ്രത്യേകത, ഇപ്പോൾ പോയാൽ നിങ്ങൾക്ക് കവര് കാണാം കേട്ടോ. കുമ്പളങ്ങി നൈറ്റ്സിൽ കൂടി ഫേമസ് ആയ കവര് കാണാൻ പറ്റും. അതിനൊരാൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഹയാക്ക് ചെയ്താണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. മുന്നൂറ് രൂപയാണ്. വർത്താണ്. കാരണം പോകുന്നവർ എത്രയും പെട്ടെന്ന് പൊയ്ക്കോ. കാരണം മഴ പെയ്താലും നമുക്ക് പിന്നെ ഈ പ്രതിഭാസം കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം. കവരൊക്കെ കണ്ടു വന്ന് ഒരു മിനിറ്റ് ടീയൊക്കെ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുവാണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ബീച്ചിലോട്ട് പോകാം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ബീച്ചുകളുള്ളത്. ചാവക്കാട് ബീച്ചുണ്ട്, പഞ്ചവടി ബീച്ചുണ്ട്. പഞ്ചവടി ബീച്ചിൽ പോകണമെന്നുള്ളവർ മറൈൻ വേൾഡിൽ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് കയറിയാൽ മതി. ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ പഞ്ചവടിയിൽ നിന്ന് പഞ്ചവടി ബീച്ചിലോട്ട്, അതായത് മറൈൻ വേൾഡിൽ നിന്ന് പഞ്ചവടി ബീച്ചിലോട്ട്. അപ്പോൾ അങ്ങ് അങ്ങോട്ടും കൂടി പോവാം. അപ്പോൾ ഓക്കെ, ബൈ.